ഇന്ന് നമ്മൾ മൈസൂരാണുള്ളത്. മൈസൂർ ടിപ്പു സുൽത്താൻ്റെ മക്ബറ സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ടിപ്പു സുൽത്താൻ്റെ മക്ബറയിലേക്ക് പോകുന്നതിൻ്റെ ഫസ്റ്റ് മെയിൻ കവാടമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇവിടെ നിന്നും നമ്മൾ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ, ഫസ്റ്റ് ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ രണ്ട് വശവും നല്ല മനോഹരമായിട്ടുള്ള ഗാർഡനാണ്. ഈ പുണ്യമാക്കപ്പെട്ട ഈ റമളാൻ മാസത്തിൽ ഇന്ന് ഈ ടിപ്പു സുൽത്താൻ്റെ മക്ബറയിലെത്തും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. ഏതായാലും ഇന്നലെ തലേ ദിവസമാണ് ഇത് ഇങ്ങോട്ട് പോരാമെന്നുള്ള തീരുമാനമെടുക്കുന്നത്. പുലർച്ചെ ഒരു 5:30 മണിക്കാണ് ഞങ്ങൾ നാട്ടിൽ നിന്ന് മൈസൂരിലേക്ക് പുറപ്പെടുന്നതും. ഏതായാലും ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ അപാരമായ ഒരു കഴിവ് കൊണ്ട് ഞങ്ങളുടെ ഒരു ഭാഗ്യം കൊണ്ടും ഞങ്ങളിന്ന് ഇതാ മൈസൂരുള്ള ടിപ്പു സുൽത്താൻ്റെ മക്ബറ സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിലുള്ളത്. കൂടുതലായിട്ട് അതിൻ്റെ ചരിത്രങ്ങളൊന്നും പറയാനും അതിനെക്കുറിച്ചൊന്നും പഠിച്ചിട്ടില്ല. അറിയാവുന്ന രൂപത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാം. കുറച്ച് ഇതിൻ്റെ ഭാഗങ്ങളും കാണിച്ചു തരാം. ആദ്യമായി നമ്മൾ ആ ഗേറ്റ് കടന്ന് മനോഹരമായ ആ വഴിയിലൂടെ കടന്നു വന്നാൽ ആദ്യമായിട്ട് വന്ന് കാണുന്ന ഈ ഗുംബസ് എന്ന് പറയുന്ന ഈ മനോഹരമായിട്ടുള്ള ഈ ഒരു ബിൽഡിങ്ങിലാണ് ഇവർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇതാണ് ഇവിടുത്തെ പള്ളി. ഈ പള്ളിയുടെ പേര് മസ്ജിദുൽ അക്സ എന്നാണ്. ടിപ്പു സുൽത്താൻ തന്നെ നിർമ്മിച്ചതാണ് ഈ ഒരു പള്ളി. ഇൻഷാ അല്ലാ ഇന്ന് ളുഹുർ നമസ്കാരത്തിന് ഈ പള്ളിയിൽ പങ്കെടുത്ത് ഇവിടുന്ന് ളുഹുർ നമസ്കരിക്കാനുള്ള ഒരു ഭാഗ്യവും ഉണ്ടായി. അൽഹംദുലില്ലാ. അതൊക്കെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു ഭാഗ്യം തന്നെയാണ്. ഈ ഗുംബസിന് 4 കവാടങ്ങളാണുള്ളത്. ഈ ഗുംബസിൻ്റെ പടിഞ്ഞാറേ കവാടത്തിൻ്റെ മുന്നിലാണ് ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത്. ബാക്കിയുള്ള 3 ഭാഗങ്ങളും ഒരേപോലെയാണ് അതിൻ്റെ പരിസരം പണി തീർത്തിട്ടുള്ളത്. ഒരു സൈഡ് നമ്മൾ കടന്നു വരുന്ന വഴി, ബാക്കി 2 സൈഡിലും ഒരേപോലെയുള്ള അനുഭവങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരേ രൂപത്തിലാണ് അതിൻ്റെ പുറംഭാഗം അവർ പണി ചെയ്തിട്ടുള്ളത്. ടിപ്പു സുൽത്താൻ്റെ ഗുംബസിൻ്റെ പരിസര പ്രദേശങ്ങളിൽ ഒരുപാട് ആളുകൾ, അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളായിട്ടുള്ള ആളുകളാണത്രേ അന്ത്യവിശ്രമം കൊള്ളുന്നത്. എല്ലാ മക്ബറയുടെ മുകളിലൊന്നും പേരുകൾ എഴുതി വെച്ചിട്ടില്ല. എന്നാൽ പ്രധാനപ്പെട്ട ആളുകളുടെയൊക്കെ മക്ബറകളുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ എല്ലാം കൂടി നമുക്ക് കാണിക്കാൻ കഴിയില്ല. കുറേ ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോ ലെങ്തായി പോകും. വീഡിയോ എടുത്ത് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ കാരണം ഒരു പക്ഷേ ഇതൊന്നും വന്നിട്ട് നേരിട്ട് എല്ലാവർക്കും വന്ന് കാണാൻ കഴിയണം എന്നില്ല. കാണാൻ കഴിയാത്ത ആളുകൾക്ക് ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇവിടെയൊക്കെ വന്നിട്ട് കാണാൻ കഴിയുന്ന ആളുകളൊക്കെ ഇവിടെയൊക്കെ ഒന്ന് വന്ന് കണ്ടിട്ട് ഇതിൻ്റെ ചരിത്രങ്ങളൊക്കെ പഠിച്ചിട്ട് ഇവിടെയൊക്കെ വന്ന് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണാണ് ടിപ്പു സുൽത്താനൊക്കെ. ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ കേട്ടവരാണ്. അപ്പോൾ ഇതൊക്കെ നേരിട്ട് വന്നിട്ട് കണ്ട് മനസ്സിലാക്കുന്ന ഒരു അനുഭൂതി അത് ഒരു വേറെ തന്നെയാണ്. അപ്പോൾ കാണാൻ ഇവിടെ വന്ന് കാണാൻ കഴിയുന്ന ആളുകളൊക്കെ വരിക, ഇവിടെയൊക്കെ സിയാറത്തിന് എത്താൻ കഴിയുന്ന ആളുകളൊക്കെ എത്തുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഗുംബസ് നിർമ്മിച്ചിട്ടുള്ളത് ടിപ്പു സുൽത്താൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പിതാവിനും അതേപോലെ തന്നെ മാതാവിനും അന്ത്യവിശ്രമം കൊള്ളാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഗുംബസ് ടിപ്പു സുൽത്താൻ നിർമ്മിച്ചിട്ടുള്ളത്. അവസാനം അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിനെയും കൂടെ ടിപ്പു സുൽത്താനെയും ആ ഗുംബസിൻ്റെ ഉള്ളിൽ തന്നെയാണ് മറവ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായ രൂപത്തിൽ കൊത്തുപണിയൊക്കെ ചെയ്തിട്ടാണ് ഈ ഗുംബസും അതുപോലെ തന്നെ ഈ പള്ളിയൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. പൂർണ്ണമായിട്ടും കരിങ്കല്ലുകൾ കൊണ്ട്, സ്റ്റോണുകൾ കൊണ്ടാണ് ഈ ഒരു ഗുംബസും ഈ ഒരു പള്ളിയൊക്കെ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. വളരെ അത്ഭുതത്തോടു കൂടിയാണ് നമുക്ക് ഈ ഒരു കെട്ടിടങ്ങളൊക്കെ കാണാൻ കഴിയുക. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ വന്നിട്ട് ഇത് കാണാൻ കഴിയുന്ന ആളുകളൊക്കെ ഒന്ന് വന്ന് കാണണമെന്നാണ് പറയാനുള്ളത്. നമ്മളൊക്കെ പലതവണ മൈസൂരിലേക്കൊക്കെ വിനോദയാത്രകളൊക്കെ നടത്തുന്ന ആളുകളാണ്. പക്ഷേ എന്നാൽ ഇത്തരം ഈ ഒരു സ്ഥലങ്ങളിലൊന്നും നമ്മൾ വന്നിട്ടൊരു പക്ഷേ കാണാത്തവരുണ്ടാകും. അവരൊക്കെ ഒന്ന് വന്ന് കാണുക എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. ഹിജ്റ 1163 ദുൽഹിജ്ജ 20-ന് ക്രിസ്താബ്ദം 1150-നാണ് ടിപ്പു സുൽത്താൻ്റെ ജനനം. ടിപ്പു സുൽത്താൻ്റെ പിതാവ് ഹൈദർ അലി, പിതാവിൻ്റെ പിതാവ് ഫത്താഹ് മുഹമ്മദ്, അവരുടെ പിതാവ് മുഹമ്മദ് അലി, അവരുടെ പിതാവ് ഷെയ്ഖ് വാലി മുഹമ്മദ്. ഇങ്ങനെ പോകുന്നു ഇവരുടെ പരമ്പര. നമ്മുടെ കണ്ണിനെ അതിശയപ്പെടുത്തുന്ന ഒരുപാട് കാഴ്ചകൾ ഈ ഒരു പ്രപഞ്ചത്തിൽ ഉടനീളമുണ്ട്. ഇത്തരം സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഇവിടുത്തെ ഓരോ പ്രവൃത്തികളും അതുപോലെ തന്നെ ഇവിടുത്തെ വർക്കുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ് നമ്മൾ അതിശയപ്പെട്ട് പോകുന്നത്. ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് എന്തൊരു മനോഹരമായിട്ടാണ്. അതും ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത് വെച്ച ഓരോ പണികളും കെട്ടിടങ്ങളും ബിൽഡിങ്ങുകളൊക്കെ കാണുമ്പോൾ അത്രയും സേഫ്റ്റി ആയിട്ട് ഒരുപാട് പവറോടുകൂടി ചെയ്തു വെച്ച ഈ ഒരു ബിൽഡിങ്ങിൻ്റെയൊക്കെ വർക്കുകളൊക്കെ കാണുമ്പോൾ ഒരുപാട് അതിശയപ്പെട്ട് പോവുകയാണ്. ഇപ്പോൾ ഈ നമ്മുടെ ഈ മുന്നിൽ കാണുന്ന ഈ ചെടികൾ കുഴിച്ചിട്ടിരുന്ന ഭാഗത്തായിരുന്നത്രേ ടിപ്പു സുൽത്താനെ മയ്യത്ത് കുളിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സ്ഥലം ഇന്നും അങ്ങനെ തന്നെ അവർ അവിടെ വെച്ചിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്. ഈ ഒരു ഗുംബസിൻ്റെയും ഈ ഒരു പള്ളിയുടെയും കറക്റ്റ് സെൻറ്ററിലായിട്ടാണ് ടിപ്പു സുൽത്താനെ മയ്യത്ത് കുളിപ്പിച്ച ഈ ഒരു സ്ഥലമുള്ളത്. ബ്രിട്ടീഷുകാരുടെ പേടി സ്വപ്നമായിരുന്ന ടിപ്പു സുൽത്താനെ കൊലപ്പെടുത്തിയത് ചതിയിലൂടെയാണ്. ടിപ്പു സുൽത്താൻ്റെ മയ്യത്തിൻ്റെ അരികിൽ വന്നിട്ട് ബ്രിട്ടീഷ് കമാൻഡർ പറഞ്ഞത് ഇങ്ങനെയാണത്രേ: ഇനി ഇന്ത്യ ഞങ്ങൾക്കുള്ളതാണ്. അത്രയധികം അവർ ടിപ്പു സുൽത്താനെ ഭയപ്പെട്ടിരുന്നു എന്നാണ് ഈ ചരിത്രത്തിൽ നമുക്ക് അറിയാൻ കഴിയുന്നത്. ടിപ്പു സുൽത്താൻ്റെ ഭാര്യ ബീബി റുക്കിയ ബീഗം എന്നിവരുടെ മക്ബറയാണ് ഈ ഒരു പച്ച വിരിച്ചിട്ട ഈ ഒരു മഖ്ബറ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ ചുവപ്പ് പട്ടിട്ട് മൂടിയത് ടിപ്പു സുൽത്താൻ്റെ മകൻ പ്രിൻസ് നിസാമുദ്ദീൻ എന്നിവരുടെ മഖ്ബറയുമാണ്. പ്രധാനപ്പെട്ട ആളുകളുടെ പേരുകൾ മാത്രമേ മഖ്ബറകളിൽ എഴുതി വെച്ചിട്ടുള്ളൂ. ഒരുപാട് കുടുംബങ്ങൾ അന്ത്യവിശ്രമം ഇവിടെ കൊള്ളുന്നുണ്ട്. പിന്നെ ഗുംബസിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരുപാട് ആളുകളുടെ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി നമ്മൾ വായിച്ച് പറയുന്നില്ല, അതുകൊണ്ട് ഒരുപാട് സമയം നമുക്ക് പോകും. ഇനി നമ്മൾ ഗുംബസിൻ്റെ അകത്തേക്കാണ് നമ്മൾ കടക്കുന്നത്. ഈ മഞ്ഞ പുതപ്പിട്ട് മൂടിയതാണ് ടിപ്പു സുൽത്താൻ്റെ മഖ്ബറ. തൊട്ടടുത്ത് അദ്ദേഹത്തിൻ്റെ പിതാവ് ഹൈദരലി സുൽത്താൻ്റെയും മാതാവ് ഫദറുന്നീസ എന്നിവരുടെയും മഖ്ബറകളാണ് ഈ ഒരു ഗുംബസിൻ്റെ അകത്ത് ഉള്ളത്. ഇതൊക്കെ വന്ന് ഇതൊക്കെ ഒന്ന് കാണാനും ഇവിടുത്തെ ചരിത്രങ്ങളൊക്കെ പഠിക്കാനും അവരുടെ ജീവിത ചരിത്രങ്ങളൊക്കെ പഠിച്ചിട്ട് അത് നമ്മുടെ വരും തലമുറകൾക്ക് പകർന്നു കൊടുക്കാനൊക്കെ അതിനൊക്കെ ഒരു ഭാഗ്യം നമുക്കുണ്ടാകട്ടെ എന്നാണ് പറയാനുള്ളത്. ഞങ്ങളിവിടുന്ന് തിരിച്ചു പോരുകയാണ്. ഇനി ആ നേരെ മുന്നിൽ കാണുന്നതാണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ്. നമ്മളതുവഴി പുറത്തേക്ക് പോവുകയാണ്. പറയാനുള്ളത്, ഇതൊന്നും നേരിട്ട് വന്ന് കാണാൻ കഴിയാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവർക്കൊക്കെ ഈ ഒരു കാര്യങ്ങൾ കാണാനും ഇതിനെപ്പറ്റിയൊന്ന് മനസ്സിലാക്കാനും വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് അവരിലേക്ക് എത്തിക്കണം. കാരണം നമ്മളൊക്കെ പല ഭാഗങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ യാത്ര ചെയ്യുന്നവരും പലതും കണ്ട് മനസ്സിലാക്കിയവരും പഠിച്ചവരുമൊക്കെയാണ്. എന്നാൽ ഇതൊന്നും കാണാൻ കഴിയാതെ അതുപോലെ തന്നെ ഇതിനൊന്നും കുറിച്ചൊന്നും അറിയാൻ കഴിയാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയാനും പഠിക്കാനൊക്കെ നിങ്ങൾ ശ്രമിക്കണമെന്ന് പറയുകയാണ്. നമ്മൾ കുറഞ്ഞ ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കൂടുതൽ ഇതിൻ്റെ ചരിത്രങ്ങളൊന്നും നമ്മൾ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് അറിയാവുന്ന രൂപത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.